Welcome back to our YouTube channel. അപ്പോൾ ഇന്നൊരു കുഞ്ഞ് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇന്നൊരു ബ്രെഡിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനു വേണ്ടി ഞാനൊരു നാല് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കൂടാതെ അതിനാവശ്യമായിട്ടുള്ള ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, കുറച്ച് ചില്ലി ഫ്ലെക്സും ക്യാപ്സിക്കം ചീസും, പിന്നെ ഒരു രണ്ട് മുട്ടയും വേണം. ഇത്രയുമാണ് ഇതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങളെന്ന് വെച്ചാൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു റെസിപ്പിയാണിത് ബ്രെഡിൻ്റെ. നമുക്കാദ്യം ഈ ബ്രെഡൊന്ന് ട്രയാങ്കിൾ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് വേണം ഈ മുട്ടയൊന്ന് ബീറ്റ് ചെയ്തെടുക്കാൻ. എന്നിട്ട് ആ മുട്ടയിലേക്ക് കുറച്ച് പിഞ്ചുപ്പും കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മതി, ഒത്തിരി എരിവിൻ്റെ ആവശ്യമില്ല ഇതിന്, കാരണം നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതല്ലേ. എന്നിട്ട് നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു പാൻ വെക്കുക. അതിലേട്ട് ഓരോന്നായിട്ട് ഞാൻ ഒരു നാലെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഞാനൊരു ആറ് ബ്രെഡ് പീസ് ഞാൻ ഉണ്ട്. കാരണം ഞാൻ രണ്ട് ബ്രെഡും കൂടെ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ കൂടെ. എങ്കിലേ നമുക്കൊരു ഈ ഷേപ്പിൽ നമുക്ക് റൗണ്ട് ഷേപ്പിൽ നമുക്ക് കിട്ടത്തുള്ളൂ. അങ്ങനെ ഓരോന്നായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അതിലോട്ട് വേണം നമ്മൾ ഈ മുട്ട ബീറ്റ് ഉപ്പും കുരുമുളകും കൂടെ മിക്സ് ചെയ്ത് വെച്ച ആ മുട്ട ബാറ്റർ നമുക്ക് ഒഴിക്കാൻ. അങ്ങനെ ഈ ഒരു ഷേപ്പിൽ നമ്മൾ അതിൻ്റെ മുകളിലായിട്ട് ബ്രെഡിൻ്റെ മുകളിലായിട്ട് ഒഴിക്കുക. ജസ്റ്റ് ഒന്ന് ആവി കയറിയതിന് ശേഷം ഒന്ന് നോക്കുക എങ്ങനെയുണ്ട് എന്നടി, അതായത് എല്ലാം സൈഡ് ഇളക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് മറിച്ചിടാം ഇതുപോലെ. എന്നിട്ട് അതിന് ശേഷം അതിൻ്റെ മണ്ടയ്ക്ക് കുറച്ച് സോസ് ഇടുക. ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ട സാധനങ്ങൾ നമ്മൾ യൂസ് ചെയ്യും. ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ക്യാപ്സിക്കം ഓരോന്നായിട്ട് അതിൻ്റെ എല്ലാ ഭാഗത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. വളരെ വേഗം സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. എല്ലാവർക്കും ഇഷ്ടമാവും. അധികം നമ്മൾ എരിവോ ഒന്നും നമ്മൾ ചേർക്കുന്നില്ലല്ലോ. പിന്നെ എല്ലാ ഭാഗത്തും മെൽറ്റാകാൻ വേണ്ടിയിട്ട് നമ്മൾ ചീസ്, ഒരു പിസ്സ മോഡലാണ് നമ്മൾ ചെയ്യുന്നത്. എന്നാൽ ഹെൽത്തി ആയിട്ട് വളരെയധികം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നൊരു സ്നാക്കാണിത്. അതിനുശേഷം നമ്മൾക്ക് ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കുക. ഒത്തിരി ഒന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക, ഒരു പത്ത് മിനിറ്റ് വേവിക്കുക. അതിനുശേഷം ഇതാണ് നമ്മുടെ റെസിപ്പി.